നമസ്കാരം. CPMന്റെ വിവിധ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുകയാണ്. നിരവധി മേഖലകളിൽ വിഭാഗീയത എന്ന് പറയുന്ന ഒരു കാര്യം ഇങ്ങനെ നടമാടിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും ഒക്കെ തന്നെ. അതിന്റെ വിശദാംശങ്ങൾ ഇതിനു മുൻപും പലപ്പോഴും നമ്മൾ വാർത്തകളായി കണ്ടിട്ടുണ്ട്. പരസ്യമായ വിഭാഗീയതയാണ് CPM ഇന്ന് നേരിടുന്ന വലിയൊരു പ്രശ്നം. ഇപ്പോൾ കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ മുൻ MPയും മുൻ MLAയുമായ K Suresh Kurup, advocate K Suresh കുറുപ്പിനെ ഏതാണ്ട് ഒതുക്കിയ മട്ടാണ്. അദ്ദേഹം ഇപ്പോൾ എഴുതി കൊടുത്തു, പ്രത്യേകിച്ച് സ്ഥാനമാനങ്ങളോ ജില്ലാ കമ്മിറ്റി അംഗത്വമോ ഒന്നും വേണ്ട, ഞാൻ രാഷ്ട്രീയമായ ഒരു തീരുമാനമെടുക്കുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് തൽക്കാലത്തേക്ക് പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു കത്ത് കൊടുത്തതായിട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സുരേഷ് കുറുപ്പിനെ പോലെ നമുക്ക് രാഷ്ട്രീയമായ അഭിപ്രായ ഭിന്നതകൾ ഒരു വേള CPMിനോടും CPMന്റെ പ്രവർത്തകരോടും ഒക്കെ ഉണ്ടാകാം. പക്ഷേ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ വ്യക്തിപരമായും ആശയപരമായും ഒക്കെ തന്നെ അദ്ദേഹവുമായി ചേർന്ന് നിൽക്കുന്നവരാണ് കോട്ടയത്തെ ജനങ്ങൾ. അത് CPM എന്നോ CPI എന്നോ BJP എന്നോ കോൺഗ്രസ് എന്നോ ഒന്നുമില്ല. കാരണം ജനകീയനായ ഒരു നേതാവാണ്. അദ്ദേഹവുമായി വളരെ അടുത്ത കുടുംബപരമായ വ്യക്തിബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് ഞാൻ. എൻ്റെ അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് അഡ്വക്കേറ്റ് K Suresh Kurup. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി എൻ്റെ ഒരു ബന്ധുവാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ തിരുനക്കരയിലെ വീട്ടിൽ ഞാൻ പലപ്പോഴും പോയിട്ടുണ്ട്. വളരെ ചെറു പ്രായം മുതൽ തന്നെ പോയിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഒരു പിതൃസ്ഥാനത്ത് തന്നെ കാണുന്ന വ്യക്തിയാണ്. രാഷ്ട്രീയമൊക്കെ മറന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് എന്നത് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്കും ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കും എനിക്ക് നന്നായിട്ടറിയാം. അപ്പം അദ്ദേഹത്തെ ഒതുക്കുക എന്നുള്ളത് അവിടുത്തെ പല നേതാക്കളുടെയും ആവശ്യമായിരുന്നു, ഇപ്പോഴും ആവശ്യമാണ്. ഇങ്ങനെയുള്ള പല നേതാക്കളെയും ഒതുക്കിയ ചരിത്രം CPMനുണ്ട്. തിരുവനന്തപുരത്ത് M Vijayakumar എന്ന് പറയുന്ന ഒരു മുൻ മന്ത്രിയും മുൻ MLAയും ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ എവിടെയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും സ്ഥാനമാനങ്ങളുണ്ടോ എന്ന് നമുക്കറിയില്ല. KK ശൈലജയെ ഒതുക്കിയത് അവർ മുഖ്യമന്ത്രിയാകും എന്ന് ഭയന്നുകൊണ്ടാണ്. അതുപോലെ തന്നെ കോട്ടയത്ത് തന്നെ അന്തരിച്ച മുൻ MLAയും മുൻ മന്ത്രിയുമായ TK Ramakrishnan, അദ്ദേഹം മുഖ്യമന്ത്രിയാവാൻ വരെ യോഗ്യതയുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തെയും ഒതുക്കി എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. അങ്ങനെ എത്രയെത്ര നേതാക്കൾ, എത്രയെത്ര ധൈഷണികരായ പരിണിതപ്രജ്ഞരായ നേതാക്കളെയാണ് CPM എന്ന പാർട്ടി ഒതുക്കി ഒരു മൂലക്കിരുത്തിയത്. തുടർന്ന് അവർ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുകയോ അല്ലെങ്കിൽ അവർ സാധാരണ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി പാർട്ടി അംഗമായി മാത്രം തുടരുകയോ ഒക്കെ ചെയ്ത ചരിത്രമുണ്ട്. അതായത് തൻ്റെ വഴിക്ക് വന്നില്ലെങ്കിൽ അല്ലെങ്കിൽ തൻ്റെ മുകളിൽ കയറിയാൽ താൻ ഒതുക്കും എന്നുള്ള പിണറായിസം എന്ന, അതിനെ അങ്ങനെ തന്നെ പറയണം, പിണറായിസം എന്നുള്ള ഇവരുടെ ചീഞ്ഞിനാറിയ നെറികെട്ട തത്വശാസ്ത്രത്തിൻ്റെ ബലത്തിലാണ് ഇത് നടക്കുന്നത്. അതുപോലെയാണ് ജി സുധാകരനും. ആലപ്പുഴയിലെ ഏറ്റവും പ്രബലനായ ഒരു നേതാവാണ് ജി സുധാകരൻ. ആലപ്പുഴയിൽ CPMന്റെ തോന്നിയാസങ്ങൾക്കൊന്നും കൂട്ടു നിൽക്കാത്തത് കൊണ്ടാണ് ജി സുധാകരനെ ഒതുക്കിയത് എന്ന് പറയപ്പെടുന്നു. TM Thomas ഐസക്കിനെ പത്തനംതിട്ടയിൽ മത്സരിപ്പിച്ചു എങ്കിലും അദ്ദേഹത്തെയും ഏതാണ്ട് ഒതുക്കിയ മട്ടാണെന്ന് കേൾക്കുന്നു. ഇതുപോലെ ജനകീയനായ VS അച്യുതാനന്ദനെ അവരെ ഒതുക്കാൻ ശ്രമിച്ച ചരിത്രമുള്ള CPM ആരെ വേണമെങ്കിലും ഒതുക്കും.
അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ, ശ്രീ കെ സുരേഷ് കുറുപ്പ് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോഴൊക്കെ തന്നെ, അദ്ദേഹം MP ആയിരുന്നപ്പോഴും MLA ആയിരുന്നപ്പോഴൊക്കെ തന്നെ അദ്ദേഹം ആ മണ്ഡലത്തിന് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും ഒക്കെ തന്നെ രാഷ്ട്രീയം മറന്നുകൊണ്ട് നിരവധി നല്ല പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ച വ്യക്തിയാണ്. ഞാൻ ഏറ്റവും അദ്ദേഹത്തിൻ്റെ ഒരു പ്ലസ് പോയിന്റായി കാണുന്നത് അദ്ദേഹത്തിൻ്റെ ജനകീയത തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റമാണ്. അദ്ദേഹം ഒരു പാർട്ടി അംഗം എന്നുള്ളതിനപ്പുറം എല്ലാവരോടും സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടെ, സഹവർത്തിത്വത്തോടെ പെരുമാറുന്ന ഒരു നല്ല വ്യക്തിയാണ്. CPM-ൽ അങ്ങനെയുള്ള പ്രവർത്തകർ കുറവാണ് എന്നുള്ള കാര്യം ഒരു വേള പ്രേക്ഷകർക്ക് അറിയാമായിരിക്കും. എന്നാൽ പോലും അത്തരത്തിൽ ജനകീയനായ ഒരു വ്യക്തിയെ ഒതുക്കിയിട്ട് ഇവർ ആരെയാണ് പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്, ആർക്കെതിരെയാണ് ഇവർ തിരിയുന്നത്, ആരാണ് ഇവർക്കൊക്കെ വേണ്ടി ഒത്താശ പാടുന്നത് എന്നത് വ്യക്തം. അവരുടെയൊന്നും പേരുകൾ എടുത്തു പറയുന്നില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം, ഇത്തരത്തിൽ പലരും പലരെയും വെട്ടിയും ചവിട്ടിയും താഴെ വലിച്ചിട്ടുമൊക്കെ CPM-ൽ കടന്നു വന്നിട്ടുണ്ട്. അത്തരത്തിൽ കടന്നു വരാൻ ശ്രമിക്കുന്നവർക്ക് എന്തായാലും CPM-ൻ്റെ പാർട്ടിയുടെ പാർട്ടി നേതൃത്വത്തിൻ്റെ എല്ലാ അഭിവാദ്യങ്ങളും. അപ്പം ഇത്തരത്തിൽ ജനകീയരായ നേതാക്കൾ പിന്തള്ളപ്പെടുമ്പോൾ അവിടെ തോറ്റുപോകുന്നത് അല്ലെങ്കിൽ അവിടെ വിഷമിക്കുന്നത്, ബുദ്ധിമുട്ടുന്നത് അവിടുത്തെ ജനങ്ങളും സാധാരണ പ്രവർത്തകരുമാണ്, സാധാരണ പാർട്ടി CPM പ്രവർത്തകരുമൊക്കെയാണ്. അവരുടെ ദുഃഖമൊന്നും ആരും കാണില്ല. ഇവിടെ പിണറായിസവും ഇത്തരത്തിലുള്ള കമ്മ്യൂണിസവും, അതായത് പിണറായിക്ക് വേണ്ടിയുള്ള കമ്മ്യൂണിസവും വിജയിക്കട്ടെ എന്ന വിപ്ലവകരമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് CPM മുമ്പോട്ട് പോവുകയാണ്. സഖാക്കൾക്കെല്ലാം വെട്ടിനിരത്തുകയും ചവിട്ടിത്താക്കുകയും ഒതുക്കുകയും ചെയ്യുന്ന, അങ്ങനെ ചെയ്ത് കടന്നു വരുന്ന എല്ലാ സഖാക്കൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.